ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2-3 വീഡിയോകളിലായിട്ട് ഞാൻ കൂണ് വെച്ചുള്ള പല വിഭവങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് നോക്കിയതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വിജയമായിട്ട് തന്നെ മാറി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിടാൻ പോകുന്നത്. അത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റിലൂടെയും പേഴ്സണലായിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അതെല്ലാമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. കൂണ് പ്രധാനമായിട്ട് 2-3 തരത്തിലുണ്ട് കേട്ടോ. അതായത് ചിപ്പിക്കൂണ്, ബട്ടൺ mushroom, പിന്നെ മിൽക്കി mushroom എന്നൊക്കെയുണ്ട്. ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നത് ചിപ്പിക്കൂണാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഈ കൂണ് കൃഷി ചെയ്യുന്നതിന് ഒരു മീഡിയം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതായത് വൈക്കോല്, അറക്കപ്പൊടി. പിന്നെ ഇപ്പോൾ പുതിയൊരു മീഡിയവും കൂടെ നിലവിലുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതായത് മഷ് പെല്ലറ്റാണ് അത്. ഈ മഷ് പെല്ലറ്റ് എന്ന് പറയുന്നത് അറക്കപ്പൊടിയും പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർത്ത് പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒരു ബെഡ് തയ്യാറാക്കുന്നതിന് നമുക്ക് 1 കിലോ മഷ് പെല്ലറ്റാണ് ആവശ്യമായിട്ടുള്ളത്. ഈ 1 കിലോ മഷ് പെല്ലറ്റിനകത്തോട്ട് നമ്മൾ നല്ലപോലെ വെട്ടിത്തിളയ്ക്കുന്ന 1.5 ലിറ്റർ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ഇതിപ്പോൾ 1 കിലോ മഷ് പെല്ലറ്റ് ഞാനൊരു PP കവറിലോട്ട് എടുത്തേക്കുകയാണ്. ഈ മഷ് പെല്ലറ്റും അതുപോലെ തന്നെ കൂണിൻ്റെ വിത്തും ഒക്കെ ഞങ്ങൾ മേടിച്ചത് കണ്ണൂരിലുള്ള മൺസൂൺ mushroom എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ നല്ലതുപോലെ തിളച്ച് മറിയുന്നുണ്ട്. നമുക്കിതിൽ നിന്ന് കറക്റ്റായിട്ട് അളന്ന് ഒരു 1.5 ലിറ്റർ വെള്ളം എടുത്തു വച്ചിരിക്കുന്ന ഈ മഷ് പെല്ലറ്റിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ചിലർക്കൊക്കെ ഡൗട്ട് കാണും, തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ കവർ ഉരുകി പോകത്തില്ലേന്ന്. പക്ഷേ ഇല്ല, PP കവറിൽ ഒഴിച്ചാൽ ഉരുകി പോകത്തില്ല കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ കവറ് നമ്മളൊന്ന് മടക്കി ഇതിനെ കമത്തി വെക്കണം. അങ്ങനെ 12 മണിക്കൂർ നമ്മൾ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതുപോലെ ഞങ്ങളിവിടെ ഒരു 25 കവറ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് ഒരു ദിവസം രാത്രിയിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഇതിനെ പാകപ്പെടുത്തി നമുക്കിതിനകത്തോട്ട് വിത്തിട്ട് കൊടുക്കാൻ പറ്റും. രാവിലെ ആയപ്പോൾ ബെഡ് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് നൂർത്ത് കൊടുത്ത് നമ്മുടെ ഈ ബെഡ് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. അടുത്തതായിട്ട് നമ്മൾ വിത്തിട്ട് കൊടുക്കുന്ന പ്രോസസ്സാണേ. നമ്മൾ ആക്ച്വലി ഇതിൽ 1 കിലോ മഷ് പെല്ലറ്റും പിന്നെ 1.5 ലിറ്ററും വെള്ളവുമാണ് ആഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വെയിറ്റ് എടുത്ത് നോക്കിയപ്പം കറക്റ്റായിട്ട് 2,300 ഉണ്ട്. പിന്നെ ഇതാണ് കൂണിൻ്റെ വിത്ത്. ഇതിനകത്ത് ഒരു 300 ഗ്രാമാണ് ഉള്ളത്. ഈ 300 ഗ്രാം വെച്ചിട്ട് നമുക്ക് 2 ബെഡാണ് തയ്യാറാക്കാൻ പറ്റുന്നത്. ഈ കൂണിൻ്റെ വിത്തുണ്ടല്ലോ, ഇത് തയ്യാറാക്കുന്നത് നെല്ല്, ചോളം ഇതൊക്കെ വെച്ചിട്ടാണ്. ഇപ്പം ഞങ്ങൾ മേടിച്ചിരിക്കുന്നത് ചോളത്തിൽ തയ്യാറാക്കിയിട്ടുള്ള വിത്താണ്.
ഈ വിത്തിൽ മൈസീലിയം ഫോമായിട്ട് ഈ വിത്ത് മുഴുവൻ ഒരു കട്ട പോലെ ഇങ്ങനെ ഇരിക്കും. അത് നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. ഇതാണ് നമ്മുടെ മഷ്റൂമിൻ്റെ വിത്ത്. ഇനി നമുക്ക് ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ ബെഡിലോട്ടും ഒന്നിട്ട് കൊടുക്കാവേ. പിന്നെ ഇത് മുതിർന്നവർക്ക് മാത്രമല്ല കൊച്ചു കുട്ടികൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇത് തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ നല്ല ഹൈജീനിക്കായിട്ട് വേണം ചെയ്യാനേ. അതായത് നമ്മൾ ഈ പണി തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഡെറ്റോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ കൈയും കാലും എല്ലാം വാഷ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതായത് ആദ്യം നമ്മൾ വിത്തെല്ലാം മുകളിലിട്ട് കൊടുത്തിട്ട് കവറിൻ്റെ രണ്ട് സൈഡിലും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കവറിൻ്റെ മുകൾ ഭാഗം ഒന്ന് വലിക്കുമ്പോൾ നമ്മുടെ ഈ വിത്ത് താഴോട്ട് രണ്ട് സൈഡിലായിട്ടും ഇങ്ങനെ ഇറങ്ങിപ്പോകും. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ വിത്ത് സ്പ്രെഡ് ആയിക്കോളുവേ. എൻ്റെ മോനിത് ഒത്തിരി ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവനാ കുറേ ബെഡുകൾ ചെയ്തത്. നമ്മുടെ ഈ കൂണിൻ്റെ വിത്തുകൾ മുഴുവൻ ഭാഗത്തും ഒന്ന് എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കവറിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് മൈക്രോപോർ ടേപ്പാണ് ഈ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിപ്പം അവന് പറ്റത്തില്ല, വേറെ ആരെങ്കിലും നമ്മൾ ഇതുപോലെ സഹായിച്ച് അല്ലെങ്കിൽ രണ്ട് പേരായിട്ട് ഒരാൾ പിടിച്ചു കൊടുത്ത് ഒരാൾ ഒട്ടിക്കുന്ന രീതിയിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗ്യാപ്പില്ലാത്ത രീതിയിൽ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഇങ്ങനെ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം 15 ദിവസം ഇരുട്ട് റൂമിൽ വെച്ചിട്ട് ഇപ്പം എടുത്തതാണ് ഈ ബെഡ്. ഇതിനകത്തെ നീരാവി തണുത്ത് കുറച്ച് വെള്ളം ഇതിനകത്തുണ്ട്. അപ്പോൾ അത് നമുക്ക് കളയണം. അപ്പം നമ്മൾ ഈ കവറിൻ്റെ ഒരു എൻഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ വെള്ളം ഇങ്ങനെ കമത്തി കളഞ്ഞാൽ മതി. ഇതൊന്നും ഊർന്ന് താഴെയൊന്നും പോകത്തില്ല. ഇത് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ മൈസീലിയൊക്കെ ഫോം ചെയ്ത് അത് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇങ്ങനെ വെള്ളം മുഴുവനായിട്ടും വാർന്നു പോയതിന് ശേഷം ഇതിൻ്റെ ടോപ്പ് നമ്മൾ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. ഇത് റബ്ബർ ബാൻഡിട്ട് കെട്ടിയാലും കുഴപ്പമില്ല. ഞങ്ങളിവിടെ ഒരു ത്രെഡ് വെച്ചാണ് കെട്ടുന്നത്. എന്തായാലും ടൈറ്റായിട്ട് നമ്മളിതിൻ്റെ ടോപ്പൊന്ന് കെട്ടിക്കൊടുക്കണേ. ഇത് ഇതുപോലെ ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ എക്സസ് ആയിട്ട് നിൽക്കുന്ന ആ കവറങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇത് കഴിഞ്ഞിട്ട് ഈ ബെഡിൻ്റെ ചുറ്റിലുമായിട്ട് ഒരു 4ഓ 5ഓ സ്ഥലത്ത് നമ്മൾ 1 ഇഞ്ചിൻ്റെ നീളത്തിന് ഒരു നൈഫ് യൂസ് ചെയ്തിട്ട് ഹോൾ ഇട്ട് കൊടുക്കണം. ഈ നൈഫൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഡെറ്റോൾ ഉപയോഗിച്ച് സാനിറ്റൈസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഇതൊക്കെ ഇതിൽ ഉപയോഗിക്കാൻ പാടുള്ളേ. ഈ ഹോൾ ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ അതുവഴിയാണ് നമ്മുടെ mushroom വന്നിട്ട് കിളിർച്ച് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഹോൾ ഇടുന്നത്. എന്നും പറഞ്ഞ് ഒത്തിരി ഹോളിടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇടുന്ന ഹോളിനകത്തൂടെ അത് എവിടെയാണെങ്കിലും അത് കറക്റ്റായിട്ട് വന്നോളും. ഇനി നമുക്ക് ഈ ബെഡ് ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഉറിയിലോട്ട് ഒന്ന് തൂക്കിയിടാം. പിന്നെ ഇത് കമത്തിയാണ് തൂക്കിയിടുന്നത്. നമ്മൾ കെട്ടി വരുന്ന ഭാഗം താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. ഇനി ഇത് എല്ലാ ദിവസവും കുറഞ്ഞത് 2 നേരമെങ്കിലും നമ്മൾ ഈ ബെഡെല്ലാം ഒന്ന് നനച്ചു കൊടുക്കണം.
ഈ ചിപ്പിക്കൂണിന് 24 മുതൽ 28 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അനുയോജ്യമായ കാലാവസ്ഥ. 7 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ mushroom വേണ്ട ചെറുതായിട്ട് കിളിർച്ച് വന്നിട്ടുണ്ട്. ഇത് അടുത്ത ദിവസത്തെയാണ്. കൂണുണ്ടായി 4 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ വിളവെടുക്കാറായി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങനെ വിളവെടുക്കുന്നതെന്ന് അറിയത്തില്ല. ഞാൻ പിടിച്ച് വലിച്ചു, ഇങ്ങനെ അല്ലായിരുന്നു എടുക്കേണ്ടത്. അത് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി, അതിങ്ങ് പോരും. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയ ഈ മഷ്റൂമിൻ്റെ വെയിറ്റ് ഞാനൊന്ന് എടുത്തായിരുന്നു. ഇതിൽ 275 ഗ്രാമാണ് ഉള്ളത്. ഒരു ബെഡിൽ നിന്ന് നമുക്കൊരു 10 ദിവസത്തെ ഗ്യാപ്പിൽ 3 പ്രാവശ്യം വിളവെടുക്കാൻ പറ്റുമേ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ mushroom എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാൽ മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.